Hi, welcome back. സനം വ്ളോഗിന്റെ കുഞ്ഞു വിശേഷം നിങ്ങൾക്ക് കാണാം. എന്റെ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത് സോയാബീൻ ഫ്രൈ മസാല എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സോയാബീൻ ഫ്രൈ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ സോയാബീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. സോയാബീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി മസാലകളൊക്കെ കൂട്ടി അതിലേക്ക് കോൺഫ്ലവറും കൂടി ലക്കി ചെയ്തതിന് ശേഷം നല്ലതുപോലെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെക്കുക. അതിനുശേഷം സവാള ചെറുതായി അരിഞ്ഞെടുത്ത് അതിലേക്ക് നമ്മൾ സോയാബീൻ ഫ്രൈ ചെയ്ത എണ്ണ ഉണ്ടായിരുന്നു, അതിലേക്ക് തന്നെ ആ സവാള നമ്മൾ ഇട്ട് കൊടുത്ത് നല്ല ചുവന്ന നിറം ആവുന്നത് വരെ നമ്മൾ അതിനെ വറുത്തെടുക്കുക. പിന്നെ ഞാൻ അതിലേക്ക് വെളുത്തുള്ളി ചതച്ച് ഇട്ടിട്ടുണ്ട്, പിന്നെ ഇഞ്ചിയും ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മ സവാള തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കും. നല്ല മസാല ആക്കിയത് ഞാൻ നല്ലോണം നല്ലോണം വെന്ത് കിട്ടി, രണ്ടും കൂടിയാകുമ്പോൾ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണല്ലോ, നിങ്ങൾ എല്ലാവരും സേഫായിട്ടിരിക്കുന്നല്ലോ. എന്ന് മുതൽ നമ്മളിവിടെ സേഫാണ്. അപ്പം നിങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ ഞാൻ സോയാബീൻ ഒരിടത്ത് ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് വെന്ത് കിട്ടാൻ സമയം എടുക്കും, വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലാണ് അപ്പോൾ ഇതിനെ ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോസ് നിങ്ങൾ സോയാബീൻ ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് കാണുക, ലൈക്ക് ചെയ്യുക, താഴെ കമൻസും കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ച് സമയം വേവാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചതാണ്. അപ്പോൾ നല്ലോണം വെന്ത് കിട്ടിയപ്പോൾ ഇതിലേക്ക് നമ്മൾ മസാല ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ബീഫ് മസാല ഇട്ട് കൊടുക്കുന്ന ഏറ്റവും നല്ല ടേസ്റ്റായിട്ട് കിട്ടും. പിന്നെ പെപ്പർ മസാല ഉണ്ടെങ്കിൽ പെപ്പർ പൊടി ഉണ്ടാകുന്നില്ലേ, അതിനുണ്ടെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് എരിവുള്ള മുളക് പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടും. പിന്നെ ഞാനെല്ലാം വെന്ത് കിട്ടിയതിന് ശേഷം അതിലേക്ക് മഞ്ഞൾ പൊടിയിട്ട് അതിലേക്ക് നല്ല ഇളക്കി കൊടുത്ത് ഇതുപോലെ തന്നെ മസാല ആക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായ നിങ്ങൾ എത്രയാണ് സോയാബീൻ എടുക്കുന്നത് അതനുസരിച്ചിട്ട് നിങ്ങൾ അതിലേക്ക് മസാലകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. മസാല എന്ത് മസാല, ചിക്കൻ മസാല ആണെങ്കിൽ ഓക്കെ, അപ്പോൾ ഗരം മസാല അതൊക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് സോയാബീൻ ഫ്രൈ മസാലയും ടേസ്റ്റായിട്ട് കിട്ടും. പിന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യമായ മസാലകളൊക്കെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പ് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഉപ്പിട്ടിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തത്. അതുകൊണ്ട് നമ്മൾ നല്ലോണം ഉപ്പിട്ട് കൊടുക്കല്ല കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലെ മസാല ആക്കുന്ന സമയത്ത് മസാലകൾക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിനുശേഷം നമ്മൾ സോയാബീൻ ഫ്രൈ ഇട്ടതിന് ശേഷം കൂടുതലും ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ആദ്യം ഫ്രൈ ചെയ്യുന്ന സമയത്ത് തന്നെ ഉപ്പിട്ട് ഇട്ടത് കൊണ്ട് ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ല മസാലയായി കിട്ടിയതിനു ശേഷം അതിലേക്ക് ഞാൻ സോയാബീൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു സോയാബീൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ കാണില്ല, നല്ലൊരു ടേസ്റ്റി, നല്ലൊരു അടിപൊളി ടേസ്റ്റ്. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ അത് അപ്പോഴും നമുക്കൊന്ന് ചോറൊക്കെ കഴിക്കാമെന്നും തോന്നും നമുക്കിതിന്. അപ്പം ഞാൻ കുറച്ചാണ് ഉപ്പിട്ട് കൊടുത്തത്. അപ്പം അതിനെ കുറച്ചിളക്കി കൊടുത്തു. അപ്പോൾ മസാലയൊക്കെ ഇതിലേക്ക് നന്നായി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ മസാല ആക്കിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്താൽ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ സോയാബീൻ ചെറുതായി കട്ട് ചെയ്തിട്ടും എടുക്കുക. ഞാൻ ചെറുതായി കട്ട് ചെയ്തിട്ടില്ല, അതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുത്തതാണ്. അപ്പം ഇതുപോലെയാണ് സോയാബീൻ ഫ്രൈ മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആവശ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്ത് അതിനുശേഷം കുറച്ച് തിള വരുന്ന സമയത്ത് പിന്നെ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് അങ്ങനെ സോയാബീൻ ഫ്രൈ നല്ല മസാലയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. എളുപ്പത്തിലാണ് ഞാനിതിപ്പോൾ സോയാബീൻ ഫ്രൈ മസാല ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഇതുപോലെ തന്നെ സോയാബീൻ ഫ്രൈ മസാല ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ നിങ്ങൾ മുമ്പിട്ട വീഡിയോസൊക്കെ നിങ്ങളൊന്ന് കാണുക. എൻ്റെ വീഡിയോസ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. താഴെ എന്തൊരു അഭിപ്രായമുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത് തിള വന്നിട്ട് നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇൻഷാല്ല ഇനി അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിലേക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, ഇൻഷാല്ല. Thank you.